ശരി മക്കളെ, അപ്പൊ ദാണ്ടെ മീനാക്ഷി പോവാനായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് മീനാക്ഷി മോക്ക് കോളേജിലൊരു അത്യാവശ്യം ഇതായിട്ട് സാരിയൊക്കെ ഉടുത്ത് റെഡിയായി അല്ലേ? അപ്പൊ നമുക്ക് ഒരു ഷോട്ടിലായിട്ട് എടുക്കാം. ഓക്കെ, റെഡി? ആ, തുടങ്ങാം. അപ്പോ ശരി, പൊസിഷൻ നിന്നോ. ആദ്യം നാല് പേരല്ലേ? അങ്ങനെ ഒക്കെ മോൾ ഇവിടെ ഒരു ഇച്ചിരി ഇങ്ങോട്ട്, അമ്മൂനധികം സ്പേസിന്റെ അത് വേണ്ട. Okay, ready, 1, 2, 1.
ഇവര് സ്വസ്തി ഇങ്ങനെ വെക്കുമ്പോ തല താഴ്ത്തിയാണ് വെക്കുന്നത് കേട്ടോ.
Ready, 1, 2, 3, start. നല്ല ഭാവം കൊടുക്കണേ.
സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുവിൻ രാമസാമ്രാജ്യമേ. ദേവകളെ മാമുനിമാരെ സ്നേഹതാരങ്ങളെ സ്വപ്നങ്ങളെ പൂക്കളെ വിടയാകുമീ വേളയിൽ. സ്വസ്തി സ്വസ്തി സ്വസ്തി. ത്രയംബകം വില്ലൊടിയും മംഗളദുന്ദുഭി നാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് രാജകലയുടെ മാമാങ്കമേകിയ കോസല രാജകുമാര സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി.
ആത്മനിവേദനമറിയാതെ എന്തിനൻ മുദ്രാങ്കുലിയം വലിച്ചെറിഞ്ഞു? ആത്മനിവേദനമറിയാതെ എന്തിനൻ മുദ്രാങ്കുലിയം വലിച്ചെറിഞ്ഞു? രാജചൂടാമണി ചെങ്കോട്ടുറും വിലങ്ങെന്തിനു വെറുതെ പതിച്ചു വെച്ചു കോസല രാജകുമാര? എന്നെ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയോരഗ്നിയെ പോലും അവിശ്വസിച്ചെങ്കിലും കോസല രാജകുമാര, രാജകുമാര, എന്നും അസങ്കൽപ്പ പാദപത്മങ്ങളിൽ തല ചായ്ച്ചു വെച്ചേ ഉറങ്ങിയുള്ളൂ, സീത ഉറങ്ങിയുള്ളൂ. പിടയ്ക്കുന്നു പ്രാണൻ വിതുമ്പുന്നു ശോകാന്തരാമായണം ദിഗന്ധങ്ങളിൽ മയങ്ങും.
ഇച്ചിരൂടെ ബാക്ക് ഒന്ന് ട്രൈ ചെയ്. കുഴപ്പമില്ല, വിഷമിക്കാതിരി, ശ്രമിക്ക്, കുഴപ്പമില്ല. ഒന്ന് വേണേ ഒന്ന് പ്രാക്ടീസ് ചെയ്തോ, കുഴപ്പമില്ല.
പിടയ്ക്കുന്നു പ്രാണൻ വിതുമ്പുന്നു ശോകാന്തരാമായണം ദിഗന്ധങ്ങളിൽ മയങ്ങുന്നിതാശാപാശങ്ങൾ അധർമ്മം നടുങ്ങുന്ന മാർത്താണ്ഡ പൗരുഷം രാമശിലയായി കറുത്തുവോ കൽപ്പാന്തവാരിയിൽ.
അമ്മേ സർവം സഹയാ അമ്മേ രത്നഗർഭയാ അമ്മേ ത്രേതായുഗത്തിന്റെ കണ്ണുനീർ മുത്തിനെ നെഞ്ചോടു ചേർത്തു ഉണർന്നെടുക്കൂ. സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി. ആനം ധനം ദം ദദനം ധനം ദദ ആനം ധനം ദം ധനം ദനം ദം ധനം ദ ആനം ധനം ദദ ധനം ധനം ദദ ആനം ദം ധനം ദാനം ദം ധനം ത ആഗനം ധനം ദം ദദ ആഗനം ധനം ദം ദദ ആനം ദം ദ.
ഓക്കെ മക്കളെ. ആ, ഇതാ ഇന്ന് വന്നേ, മൈക്ക് മേടിച്ചോ. ആ, എങ്ങനെ ഉണ്ടായിരുന്ന?
ഓ, അതാണ് ഞാൻ പറഞ്ഞ.
ഇഷ്ടപ്പെട്ടാ?
ഓ ചേച്ചി,
ഓ, ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് തെറ്റിയല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. അവിടെ വെച്ച് നിർത്തണ്ട നമുക്ക്.
ഞാൻ കേറാനൊന്ന് ചെറുതായിട്ട് വിട്ടുപോയി.
അറച്ചോ? ഓ, കുഴപ്പമില്ല മക്കളെ.
ഞാൻ പെട്ടെന്ന് ശീലിച്ചു.
അതറിയില്ല, ഇവളെ ഫോക്കസ് ചെയ്തോണ്ടിരുന്നോണ്ട്.
ഇപ്പം ഇങ്ങനെ മീനാക്ഷി മോക്ക് പെട്ടെന്ന് പോവേണ്ട അത്യാവശ്യം വന്നോണ്ട് നമ്മൾ പെട്ടെന്നല്ലേ ചെയ്തത്, അല്ലേലേം പെട്ടെന്നാണ്. അപ്പൊ എല്ലാം അത്രയും സമയത്തിലുള്ള പ്രാക്ടീസ് അല്ലേ വന്നുള്ളൂ, അതിൽ ഇത്രയും ചെയ്തത് നല്ലതായിട്ട് തന്നെ വന്നേ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു പറ ജാനകി മോള് പറ. ആ, കണ്ണാടിയല്ലേ?
എന്താ പറയാ? ആ അതെ, കണ്ണാടി. കണ്ണാടി ആദ്യമായി. അതിൽ ഞാൻ വളരെ ഡൗൺ ആയിരുന്നു, മോശമായ പ്രകടനമായിരുന്നു ഞാൻ കാഴ്ചവെച്ചത്.
ആ,
അപ്പോൾ അതിനാൽ എനിക്ക് ഇത് നന്നായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ ചെയ്തു. അറിയില്ല, നിങ്ങൾ പറയണം.
ഓക്കെ, വളരെ അന്തസ്സായിട്ട് പറഞ്ഞോ, മോശമായ പ്രകടനം കാഴ്ചവെച്ചു. ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
ചെറുതായിട്ട് ആദ്യം ഒന്ന് കയ്യിൽ നിന്ന് പോയി, രണ്ടാമത്തെ വട്ടം ചെറുതായിട്ടൊന്ന് മുദ്ര പോയി.
ആ, മൂന്നാമത്തെ വട്ടം മൊത്തത്തിൽ പോയി.
കുഴപ്പമില്ല,
ആ ആ ആ ശരി, ഓക്കെ.
എന്തോ ചെയ്ത് അത്രേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
കുഴപ്പമില്ലായിരുന്നു ചേച്ചി. ഇതായോണ്ട് കാല് ഇടയ്ക്കൊന്ന് സ്ലിപ്പായി.
ഇടയ്ക്ക് സാരി.
ആ, ചെയ്യാം, ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഒരിത്.
അതിന്റെ ഒരു ബുദ്ധിമുട്ട്, പിന്നെ മുദ്രയുടെ ഒരു
ഓക്കെ.
ഇല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
നന്നായിരുന്നു ചേച്ചി. ലാസ്റ്റ് പോർഷൻ ആയതുകൊണ്ട് അത്രയും സ്പീഡ് എടുത്ത് ചെയ്യേണ്ടത്.
ആ, അത് നല്ല ബുദ്ധിമുട്ടാണത്.
അപ്പം പെർഫെക്ഷൻ വന്നോന്നൊരു ഡൗട്ടുണ്ട്.
ആ
പിന്നെ കേറാൻ ഞാനൊരു ഇച്ചിരി ലാഗ്, ഞാൻ അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് കുഞ്ഞ് ജാനകി വിളിച്ച് അവിടെ പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്നു.
ലാഗായി ഞാൻ.
ഓക്കെ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
നല്ലായിരുന്നു. അല്ല, ഒരിച്ചിരി അറച്ച് ഇത്തിരി തെറ്റിച്ചെന്ന് തോന്നുന്നു.
ഒറ്റ വാക്കിലൊതുക്കി. ആ,
ഞാൻ വിചാരിച്ച അത്രയും ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ വീഡിയോയ്ക്കും എനിക്ക് സങ്കടമായിരുന്നു പ്രാക്ടീസ് ചെയ്യാൻ. ഇതും വളരെ കുറഞ്ഞ സമയത്ത്, പക്ഷെ കഴിഞ്ഞ വീഡിയോ ഒന്നും ചെയ്ത്, എന്നാലും എന്തോ ഒരു ഇത് ഇനി കാണുമ്പോൾ പ്രേക്ഷകർ പറയും.
ചെയ്തു പേടി. ഓക്കെ, ശരി. ആ, അപ്പോ നമ്മുടെ കൂട്ടുകാര് ഓക്കെ ആണെങ്കിൽ ആ ഓ മദ്ദളം കൊട്ടുന്നു.
മഴ.
ആ ഓക്കെ. അപ്പോ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാന്ന് പറഞ്ഞോ. ടാറ്റാ പറഞ്ഞോ.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.
അയ്യോ, അങ്ങനെയല്ല, നല്ലതായിട്ട് പറ.
നല്ല വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.
ഓക്കെ, ശരി.